വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടിവെക്കാനായില്ല. കടുവ കാട് കയറിയിട്ടുണ്ടാകുമെന്ന സംശയത്തിലാണ് വനംവകുപ്പ്. സ്നഫർ ഡോഗ് വനാതിർത്തി മേഖല വരെ എത്തി. നാളെയും ദൗത്യം തുടരാനാണ് വനംവകുപ്പ് തീരുമാനം. ഇതിനിടെ വനംവകുപ്പിനെതിരെ പ്രദേശവാസികൾ രംഗത്തെത്തി.
ഈ സ്ഥലത്ത് നിൽക്ക്, ഞാൻ പറയാം.
സാർ പറഞ്ഞോണ്ട് കേൾക്കാം എനിക്ക് ഡൊമിനിക്.
ഈ സ്ഥലത്ത് സാധനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഈ സ്ഥലത്ത് ഈ ഉത്തരം ഫോറസ്റ്റുകാരനുണ്ടായിരുന്നു. അതിന്റെ ഉറപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ എല്ലാ ആൾക്കാരും പണിക്ക് പോയി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. ആ ഷോപ്സ് കട്ടപ്പന, ചെറുതോണി, അടിമാലി, നെടുങ്കണ്ടം, രാജാക്കാട്.
രാവിലെ മുതൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ കടുവയെ കണ്ടെത്താനാകാതെ വന്നതോടെയാണ് തേക്കടിയിൽ നിന്നും സ്നഫർ ഡോഗിനെ എത്തിച്ച് പരിശോധന നടത്തിയത്. കടുവയെ കണ്ട സ്ഥലത്തു നിന്നും 2 കിലോമീറ്റർ അകലെ വരെ സ്നാഫർ ഡോഗ് എത്തുകയും ചെയ്തു. കടുവ ഹില്ലാശ അർണക്കൽ മേഖലയിലേക്ക് നീങ്ങിയതായാണ് വനംവകുപ്പ് പറയുന്നത്. വനാതിർത്തി മേഖലയായതിനാൽ കടുവ വനത്തിനുള്ളിലേക്ക് കടന്നിരിക്കാം എന്ന സംശയവും ദൗത്യ സംഘത്തിനുണ്ട്. ഈ മേഖലയിൽ 2 കൂടുകൾ കൂടി സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. പരിശോധന നാളെയും തുടരും. കടുവയെ കണ്ടെത്തിയാൽ മയക്കുവെടി വെക്കുമെന്ന് കോട്ടയം DFO N Rajesh വ്യക്തമാക്കി.
ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ഇന്നത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇപ്പൊ നമ്മൾ ലൈറ്റ് കുറഞ്ഞു. പിന്നെ ഇടയ്ക്കുന്നുണ്ട് മഴ ഉണ്ടായെങ്കിലും നമ്മൾ തെരച്ചിൽ പൂർണ്ണമായ തോതിൽ ഈ നേരം വരെ ചെയ്തു. പക്ഷെ രാവിലെ ട്രാക്കർ ഡോഗിന്റെ സഹായത്തോടെയാണ് നമ്മൾ ഈ ഏരിയ കംപ്ലീറ്റ് സെർച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഏരിയയിലൊന്നും നമുക്ക് കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കടുവ അവിടെ മൂവ് ചെയ്തതിന്റെ ലക്ഷണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഫിസിക്കൽ പ്രസൻസ് ഇതുവരെ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ഒരു അസംഷൻ എന്ന് പറയുന്നത് ഇത് ആ നേരത്തെ വന്നിരുന്ന ട്രാക്കിന്റെ അവിടെ റിസർവ് ഫോറസ്റ്റിന്റെ ബൗണ്ടറിയാണ്. അപ്പൊ അവിടുന്ന് കാട്ടിനകത്തോട്ട് തൽക്കാലത്തേക്ക് കയറിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്.
ഇതിനിടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. വനംവകുപ്പ് സുരക്ഷ ഉറപ്പാക്കണമെന്നായിരുന്നു ആവശ്യം.
ഉറപ്പ് തന്നാൽ മതി. ഇല്ലാതെ ഉറപ്പല്ലാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ വലിയ വിഷയത്തിൽ.
ഇന്നലത്തെ രാത്രിക്ക് 3 പേരുള്ളൂ.
അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് 11-ാം തീയതി വെടിക്കുഴി കടുവ വന്നു. കടുവ വന്ന് ജനവാസം എന്ന് പറഞ്ഞാൽ അംഗൻവാടിയുടെ ഓപ്പോസിറ്റിൽ ഫ്രണ്ടിലാണ് കടുവ വന്ന് പശുവിനെ പിടിക്കുന്നത്. അവിടുത്തെ പന്ത് കളിച്ചുകൊണ്ടിരുന്ന പയ്യന്മാർ പിള്ളേരെല്ലാം കൂടി പിടിച്ച് ഓടിച്ചിട്ട് കടുവയെ തട്ടി വിട്ടപ്പോ നേരെ സ്കൂളിന്റെ ആ ഭാഗത്തേക്ക് വന്നു.
ഇപ്പൊ നമ്മുടെ ആവശ്യം എന്താണ് ഇതിനകത്ത്?
എന്തോ അല്ല, ഞങ്ങൾ പറഞ്ഞോട്ടെ. അവിടെ വന്നു, അവിടെ വന്ന് കൂട് വെച്ചു സ്ഥാപിച്ചു. കടുവ വന്ന് രണ്ട് പശുവിനെ പിടിച്ചു, എല്ലാവരും ഓടിച്ചു വിട്ടു. ഫോറസ്റ്റിന് അധികാരികളൊക്കെ അറിയിച്ചു. ഞങ്ങൾ വന്ന് കൂട് വെച്ചു. കൂട് വെച്ചിട്ടും അന്നും കിട്ടിയിട്ടില്ല. അതിനുശേഷം ഇപ്പൊ ഇതാണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു, ഇവിടെയും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത്, ഞങ്ങള് അത്യാവശ്യം ഈ കമ്പനി നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ RBT കാലത്തൊക്കെ ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒന്ന് ചെലവകാശ് കിട്ടുമായിരുന്നു. ഒരു ദിവസം 50 രൂപ വെച്ച് 6 ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ 300 രൂപ ചെലവകാശ് കിട്ടുമായിരുന്നു. അതിനുശേഷം 10-ാം തീയതി ആകുമ്പോൾ മീതി കിട്ടുമായിരുന്നു. ഇപ്പൊ ഈ വക 4 മാസമായിട്ട് ഈ വക യാതൊരു വക ഇത് ഒന്ന് 2 വർഷമായിട്ട് ഇതിങ്ങനെ തുടർന്ന് പോവാണ്. ഞങ്ങളുടെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ ഈ ആട്, പശു അങ്ങനത്തെ ഈ മൃഗങ്ങളെ കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഈ വന്യമൃഗം ഈ ഇടക്കാലം കൊണ്ട് ഈ വന്യമൃഗം വന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തിയാൽ, അത് വന്ന് പിടിക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ അവകമ്പം കാണിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതിനൊരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഈ താഴ്മയായി നിങ്ങളോടും മീഡിയക്കാരോടും ഉദ്യോഗസ്ഥന്മാരോടും സർക്കാരിനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
തൊഴിലാളികൾക്കും ലയങ്ങൾക്കും പരീക്ഷ നടക്കുന്ന സ്കൂളിനും വനംവകുപ്പിന്റെ പ്രത്യേക സുരക്ഷ ഉണ്ടാകുമെന്ന് കോട്ടയം DFO N Rajesh അറിയിച്ചതോടെയാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. News bureau, Vandiperiyar.